അല്മായ പ്രേഷിത മുന്നേറ്റങ്ങളിൽ സഭ കൂടെയുണ്ടെന്ന് സീറോ മലബാർ സഭ major archbishop Mar Raphael Thattil. Syro Malabar സഭയുടെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയുള്ള കമ്മീഷന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ മിഷൻ ദൗത്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളുടെയും വ്യക്തികളുടെയും ആലോചനാ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു ആർച്ച് ബിഷപ്പിന്റെ ഉദ്ബോധനം.
അൽമായർ വ്യക്തിപരമായും സംഘടിതമായും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രേഷിത മുന്നേറ്റങ്ങളിൽ സഭ കൂടെയുണ്ടെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ സഭയുടെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയുള്ള കമ്മീഷന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ മിഷൻ ദൗത്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളുടെയും വ്യക്തികളുടെയും ആലോചനാ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ റാഫേൽ തട്ടിൽ. ഭാരതം മുഴുവനിലുമുള്ള സഭയുടെ വളർച്ചയ്ക്ക് അൽമായ മിഷണറിമാരുടെ പങ്ക് വളരെ വലുതാണെന്നും അൽമായ പ്രേരണയിൽ വ്യക്തികൾ തനിയെ തുടങ്ങിവെച്ചതും പിന്നീട് വളർന്നു വലുതായതുമായ പ്രേഷിത പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. വ്യക്തി, കുടുംബം, ഇടവക, രൂപത, സഭ എന്നീ തലങ്ങളിൽ മിഷൻ പ്രവർത്തനം എങ്ങനെയെല്ലാം ക്രമപ്പെടുത്താമെന്നും ശക്തിപ്പെടുത്താമെന്നും അനുഭവ സാക്ഷ്യങ്ങളുടെ വെളിച്ചത്തിൽ പങ്കുവയ്ക്കപ്പെടുകയും മുന്നോട്ടുള്ള കർമ്മപരിപാടികൾക്ക് യോഗം പദ്ധതിയിടുകയും ചെയ്തു. ഇപ്പോൾ നിലനിൽക്കുന്ന മിഷൻ പ്രവർത്തനങ്ങളുടെ തനിമ നഷ്ടപ്പെടുത്താതെ തന്നെ സീറോ മലബാർ സഭയുടെ അൽമായ പ്രേഷിത പ്രസ്ഥാനം സംഘടിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളും അതിനാവശ്യമായ മാർഗരേഖയും ചർച്ച ചെയ്യപ്പെട്ടു. എല്ലാ കത്തോലിക്ക വിശ്വാസികൾക്കും ഒരു പ്രേഷിത ദൗത്യമുണ്ടെന്ന അവബോധം വളർത്താനും മിഷണറി പ്രവർത്തനങ്ങൾക്കായി എല്ലാവരെയും പ്രചോദിപ്പിക്കാനും യോഗം തീരുമാനം കൈക്കൊണ്ടു. സീറോ മലബാർ അൽമായ മിഷണറി പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അഞ്ചിന് സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടത്താൻ യോഗം തീരുമാനിച്ചു. സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയുള്ള കമ്മീഷൻ ചെയർമാൻ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കമ്മീഷൻ അംഗങ്ങളായ Mar Joseph Kollamparambil C M I, Mar John Nellikunnel, curia bishop Mar Sebastian Vaniyapurackal തുടങ്ങിയവർ സംസാരിച്ചു. Commission secretary Father Francis Elavuthunkal, office secretary sister Merlin George M S M I എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി. Shekinah news, Kochi.